വർഷങ്ങളായി ഉപയോഗിക്കാത്തത് കൊണ്ട് കാട് കയറി നശിക്കുകയാണ് കോടികളുടെ വിലയുള്ള ആസ്തികൾ.
കടം മേടിച്ച കോടികൾ വാങ്ങിച്ചുകൊണ്ടാണ് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഇതിൻ്റെ ഇരട്ടിയിലധികം പലിശയായിട്ടുണ്ട്. ഇതെങ്ങനെ municipality അടയ്ക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല.
ആ സ്ഥാനത്തിൻ്റെ മറവിൽ നടക്കുന്ന അനാശാസ്യങ്ങളൊക്കെ പല രാത്രികളിലും നമ്മുടെ കണ്ണിൽപ്പെട്ടിട്ടുള്ളതാണ്.
കെട്ടിൽ കൃത്രിമമില്ലെന്നുണ്ടെങ്കിൽ ഇടിഞ്ഞു വീഴാൻ ഒരു സാധ്യതയില്ലല്ലോ. തീർച്ചയായിട്ടും അതിൽ അഴിമതി ഉണ്ടായിരുന്നു. വൻ ദുരന്തം ഒഴിവായി.
പേരിന് പോലും നഗരസഭ മാതൃകാപരമായി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനം.
എത്ര കോടിയായി നിന്ന് കമ്മീഷൻ പോകുന്നു.
ഇതെന്ന് തുറക്കുമെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ഇനി എന്തുമാത്രം പണി ബാക്കിയുണ്ടോ അതും അറിയില്ല. ആകെ ഒരു കുത്തഴിഞ്ഞ പോക്കാണ്.
ഇത് ഇവിടെയുള്ള പ്രൈവറ്റായിട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലുള്ള സ്വകാര്യമായിട്ടുള്ള ഈ കല്യാണ മണ്ഡപങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് വരെ സംശയം ജനങ്ങൾക്കുണ്ട്.
ഇത്രയും കാര്യങ്ങൾ ഇവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരൻ നികുതിയായി കൊടുക്കുന്ന കാശെടുത്താണ്. നമസ്കാരം. ചില കാര്യങ്ങൾ കൺമുന്നിൽ കാണുമ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഈ attingal municipality യിൽ ഏകദേശം അഞ്ചാറോളം സ്ഥാപനങ്ങളാണ് വർഷങ്ങളായി ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടന്ന് നരകിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ നികുതിപ്പണം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് ഓർക്കുമ്പോഴാണ് വല്ലാത്തൊരു വിഷമം. വർഷങ്ങളായി പണിയൊക്കെ പൂർത്തിയാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞ ശേഷം പോലും വർഷങ്ങളായി ഉപയോഗിക്കാത്തത് കൊണ്ട് കാട് കയറി നശിക്കുകയാണ് കോടികളുടെ വിലയുള്ള ആസ്തികൾ. കാട് കയറി നശിക്കുന്നത് മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരുടെ താവളം കൂടിയായി മാറുകയാണ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ. ഈ പറയുന്ന ടേക്ക് കെയർ എന്ന സ്ഥാനത്തിൻ്റെ മറവിൽ നടക്കുന്ന അനാശാസ്യങ്ങളൊക്കെ പല രാത്രികളിലും നമ്മുടെ കണ്ണിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ഉപയോഗശൂന്യമായി ഈ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് ഈ സാമൂഹ്യ വിരുദ്ധരൊക്കെ അവിടെ താവളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സങ്കടകരമായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പല സ്ഥാപനങ്ങളും പല മന്ത്രിമാരുടെ എം എൽ എമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയാണ്. ഉദ്ഘാടനം നടത്തി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ അത് നോക്കാനും പറയാനും ഒന്നും ആരുമില്ല. ആ കെട്ടിടവും വസ്തുക്കളുമൊക്കെ അവിടെ കിടന്ന് നരകിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈയിടയ്ക്ക് കക്കൂസ് മാലിന്യം സംസ്കരിക്കാനുള്ള പ്ലാന്റ്, അതിനുവേണ്ടി കേന്ദ്രത്തിൽ നിന്ന് എത്രയോ കോടി രൂപ അനുവദിച്ചു. അത് നടത്താനുള്ള നിർബന്ധ ബുദ്ധിയുമായി attingal നഗരസഭ മുന്നോട്ട് വന്നു. എന്നാൽ ആ നാട്ടിലെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം എതിർത്തിരുന്നു. തുടർന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഈ പറയുന്ന കൗൺസിലർമാരെല്ലാം കൂടി പാലക്കാട്ടുള്ള ഈ ഒരു പ്ലാന്റ് പഠിക്കാൻ വേണ്ടി ഒരു യാത്രയൊക്കെ നടത്തി. അതൊക്കെ വലിയ വിവാദമായ വാർത്തകളാണ്. ഈ നിലവിലുള്ള സംഭവങ്ങളൊന്നും സംരക്ഷിക്കാൻ പറ്റാത്ത ഇവരാണ് പുതിയ പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. ഉദ്ഘാടനം കാശെല്ലാം വാങ്ങിച്ച് ഉദ്ഘാടനമൊക്കെ എങ്ങനെ നടത്തിയതിന് ശേഷം അതും അവിടെ കിടന്ന് നശിക്കാനുള്ള വിധിയായിരിക്കും ഉള്ളത്. ഞങ്ങൾ അറിഞ്ഞത് ഈ പറയുന്ന ഞങ്ങളിപ്പോൾ കണ്ട ടൗൺ ഹാൾ കാട് പിടിച്ച് നശിക്കുകയാണ്. ആ ടൗൺ ഹാളിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഇവിടെ അടുത്തുള്ള ഒരു സഹകരണ ബാങ്കിൽ നിന്നും കോടികൾ വായ്പ എടുത്തിട്ടുണ്ടെന്നൊരു വിവരം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്ന് മാത്രം ശരിയാണെന്നറിയില്ല. ഏതായാലും വായ്പ എടുത്തിട്ടുണ്ടെങ്കിലും പുനരുദ്ധരിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളിപ്പോൾ കണ്ട അവസ്ഥ അതാണ്. കാട് കയറി ആ ടൗൺ ഹാൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
Attingal municipal town ഹാളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ സാധാരണക്കാരുടെ ഒരു കല്യാണം നടക്കുന്നതിന് വേണ്ടി അതിന് ഒരുപാട് കൺസെഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും പൊതുപരിപാടികളും മറ്റുമൊക്കെ തന്നെ അവിടെ വെച്ച് നടത്തി വരുന്നതാണ്. പണ്ട് കാലങ്ങൾക്ക് മുൻപേ അവിടെ വെച്ച് നടത്തി വരുന്നതാണ്. യഥാർത്ഥത്തിലെന്ന് വെച്ചാൽ ഏതോ ഒരു കോൺട്രാക്ടർക്ക് വിളിച്ച് ഒരു കോൺട്രാക്ട് വ്യവസ്ഥയിൽ കൊടുത്ത് കോടികൾ ചിലവഴിച്ച് കോൺട്രാക്ട് ടെൻഡർ കൊടുത്തതിന് ശേഷം ഇപ്പോൾ അറിയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെൻഡർ എടുത്ത ആ കോൺട്രാക്ടർ അത് എത്രയോ ശതമാനം പൈസയും വാങ്ങി ഇനി ഒരു ടെൻഡർ എടുത്തു കഴിഞ്ഞാൽ ആ കോൺട്രാക്ട് കോൺട്രാക്ടർക്ക് ഈ പണി ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പൈസയും വാങ്ങിക്കൊണ്ട് പോയെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി സ്ഥാപനങ്ങൾ. നമുക്ക് ഈ ബീച്ചിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഈ ബീച്ചിൽ കുട്ടികൾ യഥാസമയം ഒരു വൻ ദുരന്തം ഒഴിവായതെന്ന് പറയുമ്പോൾ ഇവിടെ കുട്ടികളും മുതിർന്നവരും വരാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ ബീച്ചിനോടനുബന്ധിച്ച് ഈ ബീച്ചിൻ്റെ സൈഡ് വാൾ കെട്ടിയിരുന്ന ആ സൈഡ് വാൾ ഒരു ഒരു ദിവസം പാടെ അപ്പാടെ ഇടിഞ്ഞങ്ങ് നദിയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യഥാസമയം അവിടെ രക്ഷിതാക്കൾ എത്താ ഇവിടെ ആ സമയം ഇല്ലാത്തതിൻ്റെ പേരിൽ വൻ ദുരന്തം ഒഴിവായി. അല്ലാന്നുണ്ടെങ്കിലെന്ന് വെച്ചാൽ വൻ ദുരന്തം തന്നെ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
സൈഡ് വാൾ കിട്ടിയാൽ അഴിമതി ഉണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവണമല്ലോ. ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കെട്ടി ഏകദേശം ഒരു മൂന്ന് മാസം എത്തുന്നതിന് മുമ്പേ ഈ കെട്ടിൽ അഴിമതിയില്ല, കെട്ടിൽ കൃത്രിമമില്ലെന്നുണ്ടെങ്കിൽ ഇടിഞ്ഞു വീഴാൻ ഒരു സാധ്യതയില്ലല്ലോ. തീർച്ചയായിട്ടും അതിൽ അഴിമതി ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും.
കാരണം വീണ്ടും വീണ്ടും കാശും കൂടെ കെട്ടി.
വീണ്ടും എന്താ ഇവിടെ എന്താണ് അതിനോടനുബന്ധിച്ചുള്ള കാട്ട് ടെൻഡറും പോയി വീണ്ടും ഈ പണി നടക്കുകയാണ്.
ഇതാണ് പ്രതിപക്ഷത്തിൻ്റെ ആൾക്കാരൊക്കെ പറയാനുള്ളത്. കാരണം നിരന്തരം അവർ സമരങ്ങൾ നടത്താറുണ്ടായിരുന്നു എന്നാ പറയുന്നത്. പക്ഷേ ഇതുവരെ അതിൻ്റെ ഫലമൊന്നും കണ്ടിട്ടില്ല. കാരണം അവർ അവഗണിച്ചിട്ടേക്കാണ്, അവർക്ക് താല്പര്യമില്ല. ഈ അവർ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശൊന്നുമല്ല ഇത്, ജനങ്ങളുടെ നികുതിപ്പണമായ ഉള്ള കാശാണ്. അതുകൊണ്ട് അവർക്ക് വേദനിക്കേണ്ട ആവശ്യമില്ല. ചേട്ടാ, ചേട്ടൻ എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
മൂന്ന് വർഷക്കാലം ഇത് ഇങ്ങനെ അടച്ചിട്ടിരുന്ന് ഞങ്ങളെ നിരന്തര സമരം കൊണ്ടാണ് ഇപ്പോൾ തുറന്നത്. തുറന്നെങ്കിലും ഈ കുട്ടികൾക്ക് ഇവിടെ ഒരു ഒരു സേഫ്റ്റി വളരെ കുറവാണ്.
നാട്ടുകാരും അല്ലെങ്കിൽ എന്നെ ബന്ധപ്പെട്ട ആൾക്കാരും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്നു, അതിന് വേണ്ടിയിട്ടൊരു ബിൽഡിംഗ് പണിയുന്നു, ഒരു ആ കോൺട്രാക്ടർക്ക് കൊട്ടേഷൻ ടെൻഡർ ക്ഷണിച്ച് കൊട്ടേഷൻ കൊടുക്കുന്നു, കുറേ കമ്മീഷനൊക്കെ ഈ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ അടിച്ചു മാറ്റുന്നു, ഒരു ഉദ്ഘാടന മഹാമഹ നടത്തുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് വാസ്തവം.
ആറ്റിങ്ങലിലെ ആരോഗ്യ മേഖലയെ ഞാൻ ഉദാഹരണമായി പറയാം. attingal ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നതിന് വേണ്ടി ഒരു പുതിയ കെട്ടിടം മോഡിഫിക്കേഷൻ, ഒരു കെട്ടിടം മോഡിഫിക്കേഷൻ ചെയ്ത് എല്ലാ സൗകര്യവും, പക്ഷേ അതിനകത്ത് ആനയുണ്ട് തോട്ടിയില്ല എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ മലിനജലം, ഈ ഡയാലിസിസ് സെൻറ്ററിൽ നിന്നുള്ള മലിനജലം ശേഖരിക്കേണ്ടതിനുള്ള ആവശ്യമായിട്ടുള്ള സെപ്റ്റി ടാങ്കില്ല. എന്തൊരു കൺസ്ട്രക്ഷനാണ്? ആരാണിത് ചെയ്യുന്നത്? ഇത് നോക്കാൻ ആരാ ഉള്ളത്? ഇതില്ലാത്തതുകൊണ്ട് എത്ര ഇപ്പോൾ രോഗികൾ പല പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ദയനീയ അവസ്ഥയാണ് attingal. എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ നാനാ മേഖലകളിലും ഇത്തരത്തിലുള്ള ദയനീയ അവസ്ഥയാണ് ആറ്റിങ്ങലുള്ളത്. ഇതുപോലെ തന്നെ അതിനപ്പുറത്തെ തൊട്ടൊരു അംഗൻവാടിയുണ്ട്. ആ അംഗൻവാടിയിൽ ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നില്ല. പകരം അതിനപ്പുറത്തെ ഒരു വയോജന കേന്ദ്രം, ആ വൃദ്ധസദനം, അതിനകത്താണിപ്പം ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്.
ആ വൃദ്ധസദനം അല്ല, അവിടെ വനിതാ ഹോസ്റ്റലിന് വേണ്ടിയില്ല, അവിടെയാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്.
അംഗൻവാടി പ്രവർത്തിക്കുന്നത് വൃദ്ധസദനം അടച്ചിട്ട്.
വൃദ്ധസദനം അടച്ചിട്ടേക്കാണ് അടച്ചിട്ടേക്കാണ്.
അപ്പോൾ ഇത്തരത്തിൽ എന്തൊക്കെയോ ഒരു വലിയ തിരിമറികളും അല്ലാതെ മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ municipality. അതുപോലെ തന്നെയാണ് attingal ടൗൺ ഹാളിൻ്റെ വികസനം. ഏകദേശം ആറ് എട്ട് എട്ട് വർഷത്തിൽ അധികമാകുന്നു ടൗൺ ഹാൾ അടച്ചിട്ടിട്ട്. നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം, municipality യെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാന മാർഗ്ഗമായിരുന്നു ആ municipal ടൗൺ ഹാൾ. സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ, അതായത് കല്യാണം പോലുള്ള അടിയന്തര കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പൊതുപരിപാടികളൊക്കെ തന്നെ നമുക്ക് നടത്താൻ വേണ്ടി സൗകര്യം ഉണ്ടായിരുന്നൊരു ടൗൺ ഹാൾ, ആറ്റിങ്ങൽ നഗര ഹൃദയത്തിൽ തന്നെ ഉണ്ടായിരുന്ന ടൗൺ ഹാൾ. അത് നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് attingal ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, അവരിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട്, അത് വലിയ പലിശയ്ക്ക്, ഇതെന്ന് തുറക്കുമെന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ഇനി എന്തുമാത്രം പണി ബാക്കിയുണ്ടോ അതും അറിയില്ല. ആകെ ഒരു കുത്തഴിഞ്ഞ പോക്കാണ് attingal municipality യുടെ കീഴിലുള്ളത്.
പിന്നെ കൊല്ലം പഴുത്ത വനിതാ ഹോട്ടൽ.
അത് വർഷങ്ങളായിട്ടൊരു മൂന്ന് നാല് വർഷത്തിലധികമായിട്ട് അങ്ങനെ തന്നെ അത് പെയിൻറ്റൊക്കെ അടിച്ച് അവിടെ ഇട്ടു. പക്ഷേ ഇന്നിപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട് പിടിച്ച് മൂർഖനും കയറി പട്ടിയും പറ്റി അവിടെ കിടക്കുകയാണ്. ഇതിനിടയ്ക്ക് അതിൻ്റെ പൂട്ടക്കാരൻ്റെ പൊളിച്ചു. പൊളിച്ചിട്ട് അത് സി പി എമ്മിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട വനിതാ ആൾക്കാർ കൂടിയിട്ടൊരു ക്യാൻറ്റീൻ തുടങ്ങാൻ പോകുന്നു എന്നാണ് അറിഞ്ഞത്. പക്ഷേ അത് നടന്നിട്ടില്ല. അത് ഈ പറഞ്ഞ് പറഞ്ഞ് കേൾക്കുകയും ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് അവിടെ പ്രവർത്തനം ആരംഭിച്ച് കാണുന്നില്ല. ഇന്നിപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. ആ പൂട്ടിക്കിടന്ന ഗേറ്റ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. പക്ഷേ കൃത്യമായിട്ട് അത് ഉപയോഗിക്കേണ്ട. എത്ര ലക്ഷം രൂപ മുടക്കിയാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയത്. അത് അന്യാധീനപ്പെട്ട് പോവുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു ഈ സിദ്ധ സിദ്ധയുടെ ഒരു അനക്സ് പോലെ ഒരു സാധനം ഇവിടെ തുറന്നു. അതിൻ്റെ ഇപ്പോൾ അവിടെ രണ്ട് ദിവസം ബോർഡ് കണ്ടു എന്നല്ലാതെ അത് ഒരു ദിവസം പോലും തുറന്ന് പ്രവർത്തിച്ചായിട്ട് കറി കണ്ടിട്ടില്ല. നമ്മുടെ കുഴിമുക്കിൽ അത് തുറന്ന് പ്രവർത്തിച്ചാൽ കണ്ടിട്ടില്ല. ഇന്ന് അടഞ്ഞെടുക്കുകയാണ്. അതൊരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഭൂമിയാണ്, സ്വകാര്യ വ്യക്തിയുടെ ബിൽഡിങ്ങാണ്. അത് റെൻറ്റിനെടുത്തുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് ആ റെൻറ്റ് വകയിൽ എന്തുമാത്രം അഴിമതി നടന്നിട്ടുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അവർ നിശ്ചയിച്ചിട്ടുള്ള കരം അടച്ച് കിട്ടുന്ന പൈസയാണ് ഇത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോകുന്നത്.
വ്യക്തികളും സി പി എമ്മിനകത്തുള്ള വ്യക്തികൾ തന്നെ പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഇവിടെയുള്ള പ്രൈവറ്റായിട്ട് നടക്കുന്ന നമ്മുടെ നാട്ടിലുള്ള സ്വകാര്യമായിട്ടുള്ള ഈ കല്യാണ മണ്ഡപങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് വരെ സംശയം ജനങ്ങൾക്കുള്ളിലുണ്ട്. അതിന് ഞാനത് പറയാൻ കാരണം, ഇത്രയും ദിവസമായിട്ട് അത് ഇത്രയും മാസമായിട്ടും ഒന്ന് സി പി എമ്മിന് സി പി എമ്മിന് മൃഗീയമായ ഭൂരിപക്ഷമുള്ള കൗൺസിലാണ്. അവിടെയുള്ള കൗൺസിലർമാർ ഉൾപ്പെടെ പറഞ്ഞു തുടങ്ങി, അത് നമുക്ക് നാട്ടിൽ വെളിയിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ഇത് ചോദിക്കുന്നു എന്നുള്ള സ്ഥിതി പറഞ്ഞു. ഈ ബിൽഡിങ്ങുകളെല്ലാം പ്രവർത്തിപ്പിക്കണമെന്നുള്ള താല്പര്യമില്ലാത്ത ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ ഇരിക്കുന്ന attingal municipality. പേരിന് പോലും നഗരസഭ മാതൃകാപരമായി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനം, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപയോഗം വരുന്ന ഒരു സ്ഥാപനം, വൃദ്ധ വൃദ്ധജനങ്ങൾക്ക് ഉപയോഗം വരുന്ന അത് കെട്ടിയിട്ട് കാട് കയറി കിടക്കുന്നു. വനിതാ വ്യവസായ വനിതാ വ്യവസായ കേന്ദ്രം ഇന്ന് അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മൂന്ന് ഏകദേശം മൂന്ന് കൗൺസിലിൻ്റെ കാലം തൊട്ട് ഞാൻ കൗൺസിലറെ അതിന് തൊട്ട് മുന്നേ അടഞ്ഞു കിടക്കുകയാണ്. ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഇന്നോവ ക്രിസ്റ്റയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചെയർപേഴ്സണെയും ചെയർമാൻ വൈസ് ചെയർമാനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇനി കറക്റ്റായി നമ്മൾ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ കറക്റ്റായിട്ട് അവർ നൽകിയില്ലെങ്കിൽ, നാളെ തുറന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ശക്തമായ സമരപരിപാടിയെ മുന്നോട്ട് പോകും. municipality യുടെ ലേബലിൽ എവരെയൊന്നും ഇനി റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും.
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്, നൂറ് ശതമാനം നൂറ് ശതമാനം ഉറപ്പാണ്.
പ്രതിഷേധം ഉണ്ടാവും.
നൂറ് ശതമാനം പ്രതിഷേധങ്ങൾ ഉണ്ടാവും, ഉറപ്പായും ഉണ്ടാവും.
ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഒളിവും മറയത്തും കിടക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല. ഈ പറയുന്ന നാട്ടുകാരുടെയൊക്കെ കൺമുന്നിൽ റോഡ് സൈഡിലുമൊക്കെ കാണുന്ന ബിൽഡിങ്ങും സ്ഥലങ്ങളും ഒക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ ഇവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാരണക്കാരൻ്റെ കാശാണ്, സാധാരണക്കാരൻ നികുതിയായി കൊടുക്കുന്ന കാശെടുത്താണ് ഇതെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം ഒരു ഒരു പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോകും. അതിനു മുന്നേ അധികൃതർ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടണം. ഇതെല്ലാം വീണ്ടും ഉപയോഗയോഗ്യമായ ശ്രമങ്ങൾ തുടരണം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.